L C C Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than L C C Computer Education. We offer a wide range of courses including Microsoft Power B I, Advanced Excel, Tally, S A P FICO, HANA, M M and more. Whether you are interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, L C C, Kerala, and take the first step towards a brighter future.
Vadakkumpuram രണ്ടായിരത്തി ഒരുന്നൂറ്റി ഒന്നാം number S N D P ശാഖയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന സഹോദരൻ അയ്യപ്പൻ സ്മാരക ശ്രീനാരായണ പ്രാർത്ഥന കുടുംബ യൂണിറ്റിന്റെ ഇരുപതാമത് വാർഷികാഘോഷ പരിപാടികൾ Paravur S N D P union convener Shaiju Manakkappady ഉദ്ഘാടനം ചെയ്തു. വടക്കുംപുറം രണ്ടായിരത്തി ഒരുന്നൂറ്റി ഒന്നാം number S N D P ശാഖയുടെ ആഭിമുഖ്യത്തിൽ പ്രവർത്തിക്കുന്ന സഹോദരൻ അയ്യപ്പൻ സ്മാരക ശ്രീനാരായണ പ്രാർത്ഥനാ കുടുംബ യൂണിറ്റിന്റെ ഇരുപതാമത് വാർഷികാഘോഷ പരിപാടികൾ തൈപ്പുരയിൽ ശ്രീനിയുടെ വസതിയിൽ നടന്നു. കുടുംബ യൂണിറ്റ് കൺവീനർ എം എം സനീഷ് പതാക ഉയർത്തി. വാർഷിക സമ്മേളനം Paravur S N D P union convener Shaiju Manakkappady ഉദ്ഘാടനം ചെയ്തു. ശാഖാ പ്രസിഡന്റ് നിഷ മണിയപ്പൻ അധ്യക്ഷത വഹിച്ചു. കുടുംബ unit convener M M Saneesh report അവതരിപ്പിച്ചു. എസ് എൻ ഡി പി യോഗം director P S Jayaraj, S N D P union chairman C N Radhakrishnan പ്രഭാഷണം നടത്തി.
അതിൽ ഹിന്ദുവിൽ വന്നൊരു ആർട്ടിക്കിൾ ഉണ്ടായിരുന്നു. അതിൽ യു പിയിലുള്ളൊരു കുഗ്രാമത്തിൽ അമ്പതോളം, ഈ വടക്കുംപുറം പോലുള്ള ഒരു കുഗ്രാമത്തിൽ അമ്പതോളം പേര് സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരുണ്ടെങ്കിൽ എങ്ങനെ ഉണ്ടാവും? അത് അവിടുത്തെ ഒരു ഒരു വളരെ പാവപ്പെട്ട, ഏറ്റവും പട്ടിണി പാവമായ ഒരാൾ പഠിക്കാൻ എക്സ്ട്രാ ബ്രില്യൻ്റായിരുന്നു. അദ്ദേഹത്തിന് സിവിൽ സർവീസ് കിട്ടി. സെൻട്രൽ സെക്രട്ടേറിയറ്റിൽ സെക്രട്ടറി ആയിട്ട് ജോയിൻ ചെയ്ത്, ഇദ്ദേഹം സ്പെഷ്യൽ സെക്രട്ടറി ആയിട്ട് സെൻട്രൽ സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്ത്, റിട്ടയർ ചെയ്തപ്പോൾ വേണമെങ്കിൽ അദ്ദേഹത്തിന് സെൻട്രൽ സെക്രട്ടേറിയറ്റിൽ അല്ല അതുകൊണ്ട് പരിസരത്ത് അദ്ദേഹത്തിന് ക്വാർട്ടേഴ്സ് കിട്ടുമായിരുന്നു. സീനിയർ ലെവലിൽ റിട്ടയർ ചെയ്യുന്നവർക്ക് ഡൽഹിയിൽ തന്നെ ക്വാർട്ടേഴ്സ് കിട്ടുമായിരുന്നു.
എസ് എൻ ഡി പി യോഗം ഡയറക്ടർ എം പി ബിനു പ്രസംഗിച്ചു. ചേന്ദമംഗലം മേഖലാ കൺവീനർ കെ ബി സുഭാഷ്, എറണാകുളം ജില്ലാ പഞ്ചായത്ത് മെമ്പർ എസ് അനിൽകുമാർ, ചേന്ദമംഗലം പഞ്ചായത്ത് മെമ്പർ ബെന്നി ജോസഫ്, ഈഴവോദയ സംഘം president T S Santhosh, Chaitanya residence association president Akhil Kavissery, union committee member B Radhakrishnan എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ആഘോഷ കമ്മിറ്റി കൺവീനർ ചന്ദ്രിക സമ്മാനദാനം നിർവഹിച്ചു. ശാഖാ സെക്രട്ടറി ഷീന ഷിജു സ്വാഗതവും കുടുംബ യൂണിറ്റ് ജോയിന്റ് കൺവീനർ ഷീന സിദ്ധാർത്ഥൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് കുടുംബ യൂണിറ്റ് അംഗങ്ങളുടെ കലാപരിപാടികൾ, ഗുരുദേവകൃതികളുടെ പാരായണ മത്സരം എന്നിവ നടന്നു.